പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാരാന്നറിയോ? ഇത് ഞങ്ങളുടെ അയൽപക്കത്തുള്ള കേട്ടോ, കുപ്പാന്ന് പറയും. കുപ്പാന്നാണ് പേര് അവരിട്ടേക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ ചാച്ചൻ പുള്ളിക്കാരിക്ക് പേരിട്ടേക്കുന്നത് മേരി എന്നാട്ടോ. ചാച്ചൻ പറയും, ഞാൻ കുപ്പാന്നും ചവറും പൊടിയെന്നൊന്നും ഞാൻ പിന്നെ വിളിക്കില്ല, നിനക്ക് ഞാനൊരു പേരിടാം, മേരി മേരിന്ന് ഇനി വിളിക്കുള്ളൂ, വിളിച്ചാൽ വിളി കിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ചാച്ചൻ മേരി എന്നാട്ടോ വിളിക്കുന്നത്. ഞങ്ങളെ വലിയ കാര്യം കേട്ടോ. ഞങ്ങളുടെ അയൽപക്കത്താണ് ആദിവാസികൾ. അവിടെ ആ ഭാഗത്തേക്ക്, ഞങ്ങളുടെ വീടിൻ്റെ അക്കരെ അപ്പുറത്തെ ഭാഗത്തേക്ക് ചെരുവിൽ ഇവർ കോളനിയാട്ടോ. കോളനി എന്ന് പറഞ്ഞാൽ ഇവർ ഒരു മൊത്തം എന്നാ ഒരു ഫാമിലി ആയിട്ടുള്ളൊരു കോളനിയാട്ടോ. അപ്പം ഞങ്ങളുടെ അയൽവക്കം എന്ന് പറഞ്ഞ് ഇവരൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. എന്നാന്ന് വെച്ചാൽ നല്ല സഹകരണം കേട്ടോ. ഇപ്പോഴൊക്കെ ഇത്രയും വയ്യായികയൊക്കെ ആയി പുള്ളിക്കാരിക്ക്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും പ്രായമായതാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരിക്ക് ഞങ്ങളങ്ങ് ആരെങ്കിലും ചെന്നാൽ ചേച്ചിയൊക്കെ ആട്ടോ അവർക്കൊരു എന്നാ സഹായം എന്ന് പറഞ്ഞ് എന്നാ ഉണ്ടെങ്കിലും ചേച്ചിയുടെ അടുത്തേക്ക് ഓടി ചെല്ലും കേട്ടോ. എടി എനിക്കതൊന്ന് താ, എടി എനിക്കത് താ. പിള്ളേരോടാണെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കാനും കടയിൽ പോകാനും എല്ലാം ഇവിടെയാണ് വരുന്നത് കേട്ടോ. ചേട്ടനെ പപ്പാന്നാണ് വിളിക്കുന്നത്, പിള്ളേർ വിളിക്കുന്ന പോലെ തന്നെ. അങ്ങനെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മൂപ്പത്തി എന്ന് പറഞ്ഞാൽ അവർ മൂപ്പത്തിയുടെ മൂത്ത മോളാട്ടോ. പുള്ളിക്കാരി കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഒരു മക്കൾ കുറേ പേരുണ്ട്. പുള്ളിക്കാരി ആദ്യത്തെ കുടിയിൽ അമ്മ മരിച്ചു. പിന്നെ രണ്ടാമത് അപ്പൻ കല്യാണം കഴിച്ചതാണ് മൂപ്പത്തി എന്ന് പറയുന്നത് കേട്ടോ. അമ്മ മരിച്ചു പോയി കഴിഞ്ഞിട്ട് അപ്പൻ രണ്ടാമത് കല്യാണം കഴിച്ചു. അങ്ങനെ അതിലും മൂപ്പത്തിക്കും വേറെ പിള്ളേരുണ്ട്. ഇത് മൂത്ത മകൾ. പുള്ളിക്കാരിയുടെ അമ്മയ്ക്ക് 3 മക്കളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നു. ഞങ്ങൾ വന്നെന്നറിഞ്ഞ് ഓടി വരും കേട്ടോ കാണാൻ, പിള്ളേരെയും മക്കളെയൊക്കെ കാണാനൊക്കെ ഓടി വരും കേട്ടോ. അങ്ങനെ ഞങ്ങളപ്പോൾ കുപ്പയുടെ വീട്ടിലേക്ക് പോവുകയാണ്. കുപ്പയുടെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ മൂപ്പത്തിക്ക് സുഖമില്ല എന്ന് പറഞ്ഞു. കുപ്പയുടെ അമ്മയ്ക്ക് സുഖമില്ല, കണ്ണൊന്നും കാണത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എപ്പോൾ പോയാലും ഞാനവിടെ പോകും, അല്ലെങ്കിൽ ഞാനവിടെ ചെല്ലുമെന്നറിഞ്ഞാൽ ഓടി മൂപ്പത്തി വരുന്ന കേട്ടോ. ഇന്നാലൊരു പ്രാവശ്യം ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ സർപ്രൈസായിട്ട് ചെല്ലുന്നതും പിന്നെ അവിടെ ചെല്ലുമ്പോൾ മൂപ്പത്തി ഞാൻ വരുമെന്ന് അറിഞ്ഞപ്പോഴേക്കും അവിടെ പോയി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. നല്ല സ്നേഹം കേട്ടോ. പക്ഷേ ഇപ്പം അറിയുന്നില്ല, കണ്ണും കാണത്തില്ല കേട്ടോ, നടന്ന് വരാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുപ്പയുടെ വീടാട്ടോ ഇത്. പണിയൊന്നും തീർന്നിട്ടില്ല, തേപ്പൊന്നും കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഏറെക്കുറെ ഒരുമാതിരിയൊക്കെ പണി കിടക്കാനും നനയാതെ കിടക്കാനുമുള്ള സൗകര്യങ്ങളൊക്കെ ആയിട്ടോ ഗവൺമെൻറ് വെച്ച് കൊടുത്തതാണ്.
പിന്നെ പലരുടെ സഹായം കൊണ്ടൊക്കെ ഇത്രയൊക്കെ ആക്കിയൊക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് നല്ല വൃത്തിയാണ് കണ്ടോ, വെച്ചില്ലേലും കുടിച്ചില്ലേലും കുപ്പ ഭയങ്കര വൃത്തിയാണ്, നല്ല നീറ്റായിട്ടെല്ലാം കൊണ്ട് നടക്കും. അപ്പോൾ ഈ കുപ്പയ്ക്കെന്ന് പറഞ്ഞാൽ വയ്യായികയാട്ടോ പുള്ളിക്കാരിക്ക്. ശരീരത്തിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ ചുങ്ങി ബ്ലഡ് ഇല്ലാണ്ടായി വരുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ബ്ലഡ് വറ്റുന്ന ഒരു അസുഖം. അപ്പോൾ പുള്ളിക്കാരി മാസം മാസം പുള്ളിക്കാരി പോയി പിന്നെ ബ്ലഡ് കയറ്റും. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് ബ്ലഡ് കയറ്റും. ബ്ലഡ് കയറ്റി കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് നല്ല ഹാപ്പിയായിട്ട് ഓടി നടക്കാനും എടുക്കാനും എല്ലാം. അല്ലെങ്കിൽ തീരെ വയ്യാട്ടോ, കഷ്ടമാട്ടോ ഇതുങ്ങളുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുപ്പയുടെ വീട്ടിൽ നിന്ന് കുപ്പേനെയൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് പിന്നെ കുപ്പയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ പിന്നെ മൂപ്പത്തിയുടെ അടുത്തേക്ക്, അതായത് കുപ്പയുടെ അമ്മയുടെ വീട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ മൂപ്പത്തീനെ അവിടെ കാണാനില്ല. നോക്കുമ്പോൾ പറമ്പിൽ അവർക്ക് സ്ഥിരമായിട്ട് ആദ്യം മുതലേ അവരവിടെ വർഷങ്ങളായിട്ട് അവിടെ ആയതുകൊണ്ട് വഴിയൊക്കെ പരിചയമാട്ടോ. അതുകൊണ്ട് വീഴാതെയൊക്കെ ദൈവം ഇങ്ങനെ സൂക്ഷിക്കുന്നുണ്ട്. എന്നാ വെച്ചാൽ കോലൊക്കെ കുത്തി ഇങ്ങനെ ഇറങ്ങി നടക്കും. എങ്ങോട്ട് പോയതാന്ന് ചോദിച്ചപ്പോൾ അടയ്ക്ക പെറുക്കാൻ പോയതാന്ന് പറഞ്ഞു. ഏറെക്കുറെ കവുങ്ങ് എവിടെയാണ് എന്നൊക്കെ ഏറെക്കുറെ ഉദ്ദേശം അവർക്കറിയാലോ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ കണ്ണ് കാണാൻ മേലാത്തവർ എത്രയോ പേര് ജീവിക്കുന്നു ഓരോ ഇതിൽ. അപ്പം അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ അങ്ങ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ഇങ്ങനെ കോലും കുത്തി ഇങ്ങനെ പിടിച്ചോണ്ട് പോവാട്ടോ. പാവം തോന്നി കണ്ടപ്പോൾ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വട്ടയപ്പമൊക്കെ കൊണ്ടുവന്നായിരുന്നു. ചേച്ചി വട്ടയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുപ്പത്തിനെ കാണാൻ പോയപ്പോൾ എന്നാൽ വട്ടയപ്പം കുപ്പയ്ക്കുള്ള അവിടുന്ന് വീട്ടിൽ വന്നപ്പോൾ കുപ്പയ്ക്ക് ചായയും വട്ടയപ്പമൊക്കെ കൊടുത്തു കഴിക്കാനൊക്കെ. പിന്നെ ഞങ്ങൾ മൂപ്പത്തിക്കുള്ള പൊതിഞ്ഞ് കൊണ്ടുവരിക ചെയ്തത് കേട്ടോ. അങ്ങനെ അങ്ങ് വന്ന് പിള്ളേരെയൊക്കെ കണ്ടപ്പോഴേക്കും ഭയങ്കര സന്തോഷമായിട്ടോ. അയ്യോ ഒന്നും പറയണ്ട, മക്കളെയൊക്കെ അങ്ങ് കെട്ടിപ്പിടിച്ചങ്ങ് നല്ല സ്നേഹമാണ്. തന്നെ അതെപ്പോൾ വന്നാലും അതെ കേട്ടോ, വലിയ കാര്യമാണ്. ഞാൻ പിന്നെ പിള്ളേരെന്ന് പറഞ്ഞാൽ എവിടെ പോയാലും ഞാൻ ഈ പ്രായമായവരുടെ അടുത്ത് ഞാൻ കൊണ്ടുപോകും കേട്ടോ. എന്നാ ചോദിച്ചാൽ പിള്ളേരതൊക്കെ പഠിക്കണ്ടേ. നമ്മൾ വയസ്സായവരെയൊക്കെ അടുത്ത് ചെല്ലാനും അവരുടെ അടുത്ത് പോയിരിക്കാനും അവരുമായിട്ട് സമയം കണ്ടെത്താനും ഒക്കെ ഞാൻ എവിടെ പോയാലും എനിക്കറിയുന്ന രീതിയിൽ ഞാൻ മക്കൾക്ക് പറഞ്ഞു കൊടുക്കും. എനിക്കങ്ങനെ ഇഷ്ടമാണ്. എനിക്ക് ഒത്തിരി പ്രായമായവരുടെ അടുത്ത് പോകാനും അവരുടെ അടുത്ത് കുറച്ച് നേരം ഇരിക്കാനും അവരെ കേൾക്കാൻ ആർക്കും സമയമുണ്ടാകില്ല. ഇപ്പോഴത്തെയൊക്കെ തലമുറ എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രായമായവരുടെയൊക്കെ കൂടെ ഇരിക്കാനും അവരെ കേൾക്കാനും ഒന്നും സമയമില്ലാത്ത ഓരോ കാലഘട്ടമല്ലേ ഇപ്പം. നമ്മുടെ മക്കളിനി പിന്നീട് എങ്ങനെയാകുമെന്ന് അറിയില്ല. എന്നാലും ഞാൻ പറഞ്ഞു കൊടുക്കും. നമ്മൾ പ്രായമായവരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഫോണാണെങ്കിലും നമ്മൾ അവരുടെ അടുത്ത് പോകുമ്പോൾ ഫോണും നോക്കിക്കൊണ്ടിരിക്കാതെ അവർ പറയുന്നതും എടുക്കുന്നതും എല്ലാം കേട്ട് അവർക്കതൊരു എന്നെ കേൾക്കുന്നവരുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ. അതുകൊണ്ട് ഞങ്ങളവിടെ ചെല്ലുമ്പോൾ മൂപ്പത്തിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ.
അപ്പോൾ ചേച്ചി പിന്നെ തലമുടിയൊക്കെ ഇങ്ങനെ ആകെ ആളമ്പൂളമൊക്കെ കിടക്കുമായിരുന്നു. അപ്പോൾ ചേച്ചി തലമുടിയൊക്കെ കെട്ടിക്കൊടുത്തു. മൂപ്പത്തിന്ന് പറഞ്ഞാൽ മൂപ്പത്തിയുടെ ഭർത്താവ് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചതാട്ടോ. മൂപ്പന് നല്ലൊരു മനുഷ്യനായിരുന്നു. അങ്ങനെ നല്ല പിന്നെ ഈ ഇതുണ്ടോ ഒരു കൊച്ച്, ഈ കൊച്ചാണ് മൂപ്പത്തിയുടെ കൊച്ചുമോളാട്ടോ. നല്ല മിടുക്കിയാണ്, നല്ലോണം പഠിക്കും. ഇവളും ഇവിടെ ചേച്ചിയുണ്ട്, പിന്നെ വേറൊരാങ്ങളെയുണ്ട് കേട്ടോ. മിടുക്കിയാണ് അവൾ, നല്ലോണം നല്ല പഠിക്കുന്ന കൊച്ചാന്നാണ് പറയുന്നത് കേട്ടോ ചേച്ചി പറഞ്ഞു. അപ്പോൾ അവൾക്ക് പോലീസാകണമെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങനെ മൂപ്പത്തീനെയൊക്കെ കണ്ടേച്ച് ഞങ്ങൾ പോയിട്ട്, ഇതൊക്കെ മറ്റേ മൂപ്പത്തിയുടെയൊക്കെ പറമ്പാട്ടോ. പറമ്പെന്ന് പറഞ്ഞാൽ അതൊക്കെ ഈ ഓരോരുത്തരൊക്കെ സ്ഥലം ഇവർക്കൊക്കെ പണിയാനും എടുക്കാനും ഒന്നും വയ്യായികയൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു അവരൊക്കെ ആ സ്ഥലമൊക്കെ പിന്നെ മുകളിലേക്കുള്ള കുപ്പയുടെ സ്ഥലം കൊടുത്തിട്ടില്ല. ഇതിൻ്റെ ഞങ്ങൾ നിൽക്കുന്ന ആ ഭാഗത്തിന് അപ്പുറത്തേക്ക് ഒക്കെ ഇവരുടെ കൂടപ്പിറപ്പുകളുടെയൊക്കെ സ്ഥലങ്ങളാട്ടോ. ഇതൊക്കെ ഓരോരുത്തരുടെ നാട്ടുകാരൊക്കെ ആൾക്കാരൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂപ്പത്തീനെയൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇനി ഇന്ന് ഞങ്ങൾക്ക് വൈകുന്നേരം വേറൊരു സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ ആ സ്ഥലത്തേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വേഗം വന്നു. വേഗം വന്നെന്ന് പറഞ്ഞാൽ കുറച്ച് നേരം അവരുടെ കൂടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് അവർക്കും ഹാപ്പിയായി, ഞങ്ങൾക്ക് ഹാപ്പിയായി, എനിക്ക് ഹാപ്പിയായി. കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇത് ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തുള്ള ഏലമാട്ടോ. ഞങ്ങളുടെ പറമ്പെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കീഴ്ക്കാൻ തൂക്കമായി കിടക്കുന്ന ഞങ്ങളുടെ സ്ഥലം 4.5 ഏക്കർ സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ ഏറ്റവും താഴെ ഭാഗത്താട്ടോ ഞങ്ങളുടെ വീട് ഇരിക്കുന്നത്. അപ്പം അതിൻ്റെ മുകളിലേക്കാണ് ബാക്കി സ്ഥലങ്ങളെല്ലാം അങ്ങനെ ഒരേ വീതിക്ക് അങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ പരിസരത്തുള്ള ഈ ഏലത്തിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ അതിലൊന്നും കുരങ്ങ് വരുമോ തവള വന്ന് തിന്നുമോ ഒന്നും ചെയ്യില്ല. ആളും അനക്കമൊക്കെ ഉള്ള സ്ഥലം കൊണ്ടായിരിക്കാം. ഇതിപ്പോൾ ഒരു കൊല്ലം പോലും ആയിട്ടില്ല ഈ ഏലം. അപ്പോഴത്തേക്കും ഇത് കണ്ടോ ഓരോ കണക്ക് വെച്ച് ഇങ്ങനെ നട്ടതാട്ടോ ചേട്ടൻ. ഇപ്പോൾ കണ്ടോ എത്ര പിന്നെ ചില മൂട്ടിലൊക്കെ നല്ലോണം നല്ല നല്ല കണക്കുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഏലം കായ്ച്ചും തുടങ്ങിയേക്കുന്നു നോക്കിക്കേ. അപ്പം അങ്ങനെ ഈ പിന്നെ ഞങ്ങളുടെ ആ ഭാഗത്ത് മുകളിലേക്കൊക്കെ ഏലമില്ല, ഏലക്ക ഇല്ല, നിറച്ചുകൊണ്ട് വലിയ ഇതിലും വലിയ ഏലമൊക്കെയാണ്. പക്ഷെ ഇല്ല. എന്നാന്ന് വെച്ചാൽ തവളയും കുരങ്ങും എല്ലാം തിന്നേച്ച് ഇങ്ങനെ ഇട്ടേക്കുവാ. അപ്പോൾ ഇവിടെ വീടിൻ്റെ പരിസരത്താണ്ട് ഒച്ചയും ബഹളമുള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടോ എന്തോരം ശിഖരങ്ങളാണ് നോക്കുക, ഒരു മൂട്ടിൽ നിന്ന് ഇങ്ങനെ കയറി വന്നേക്കുന്നത് കണ്ടോ. ഇനിയിപ്പോൾ അടുത്ത കൊല്ലത്തേന് നല്ല കായ്ക്കും കേട്ടോ, നല്ല രീതിയിൽ ഇങ്ങനെ നല്ല കായ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ എന്തായാലും ഞങ്ങൾ അവിടെ കുപ്പയുടെ വീട്ടിൽ നിന്നും പോന്നു. ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങളെത്തി. ഞങ്ങളിന്ന് വൈകുന്നേരം ഒരിടത്തേക്കൊരു യാത്രയുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോൾ ഞങ്ങളങ്ങ് എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. വീടെത്തി. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ കേട്ടോ. വീഡിയോ അപ്പം എൻ്റെ വീടാണിത്. മഴ പെയ്തുകൊണ്ട് ആകെ ഇതായി കിടക്കുന്ന കേട്ടോ. നല്ല അടിപൊളിയാണ്, സൂപ്പർ വീടാട്ടോ. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.